ഹിന്ദി വ്യാകരണത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാളത്തിൽ നിന്ന് ഇംഗ്ലീഷിലോട്ട് ചെയ് ട്രാൻസ്ലേറ്റ് ചെയ്യണതും ഹിന്ദിയിൽ നിന്ന് മലയാളത്തിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യാനുള്ള വാക്യങ്ങളാണ്. കേരള കി രാജധാനി തിരുവനന്തപുരം ഹെ. ക്വസ്റ്റ്യൻ ഇതാണ്, കേരള കി രാജധാനി തിരുവനന്തപുരം. തിരുവനന്തപുരം കേരളത്തിന്റെ തലസ്ഥാനമാണ്. തിരുവനന്തപുരം കെ പത്മനാഭ സ്വാമി കാ മന്ദിർ ബഹുത്ത് പ്രസിദ്ധ ഹെ. തിരുവനന്തപുരത്ത് പത്മനാഭ സ്വാമി ക്ഷേത്രം വളരെ പ്രസിദ്ധമാണ്. കേരള കെ എക് പ്രസിദ്ധ സ്ഥാൻ ഹെ തിരുവനന്തപുരം. തിരുവനന്തപുരം കേരളത്തിലെ ഒരു പ്രസിദ്ധ സ്ഥലമാണ്. തും കിസ്കാ ചിത്ര ദേഖ്തേ ഹോ? നിങ്ങൾ ആരുടെ ചിത്രമാണ് കാണുന്നത്? ആപ്കി തബിയത്ത് കൈസി ഹെ? താങ്കളുടെ ആരോഗ്യം എങ്ങനെയുണ്ട്? തും കിസ്കെ സാത്ത് ചെന്നൈ ജാത്തേ ഹോ? നിങ്ങൾ ആരുടെ കൂടെ ചെന്നൈയിൽ പോകുന്നു? മേം പിതാജി കെ സാത്ത് ചെന്നൈ ജാത്തി ഹൂം. ഞാൻ അച്ഛന്റെ കൂടെ ചെന്നൈയിൽ പോകുന്നു. ഹമാരെ ദേശ് മേ കൈ നദിയാ ഹെ. നമ്മുടെ രാജ്യത്ത് അനേകം നദികളുണ്ട്. അപ്പോൾ ഹിന്ദിയിലുള്ള സെൻറ്റൻസിനെ മലയാളത്തിലും ഇംഗ്ലീഷിലും ആക്കാൻ പറ്റും. അപ്പോൾ ദൂസരി പഠിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഹിന്ദി വ്യാകരണം സംസാരിക്കാനും എഴുതാനും ഉള്ള ഒരു കഴിവ് ഇതിൽ നിന്ന് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. ഗ്രാമറിന്റെ ഓരോ പാർട്ട് വീഡിയോ ആയിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെയും ലൈക്ക് ചെയ്യാത്ത കുട്ടികൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക.